ഹലോ, ജോർജ് സാറിന്റെ ഹലോ പോലെ ഉണ്ട്. Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 3:30 AM morning റുട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൊട്ട് നമ്മൾ വിചാരിക്കുന്നത് തന്നെയായിട്ടങ്ങ്, അതായത് 3:30 AM morning routine നമുക്കൊരു ലൈവ് വോയിസ് കൊടുത്ത് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്ലാൻ. എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് ആദ്യത്തെ പണി ചോറ് ഒന്ന് സെറ്റാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോറ് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇന്നൊരു വെറൈറ്റി ഒരു സാധനം പിടിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ മീൻകറി വെക്കുന്നുണ്ട് ഗൈസ്. കാരണം ഇന്ന് ഫുഡ് കഴിക്കാൻ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ട കാര്യം കുറച്ച് സവാള എടുത്ത് അരിയാം. ഇതൊരു പയറ് കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയാണേ. എന്താ വെച്ചാൽ സെന്ദ്രേട്ടനാണെങ്കിൽ എല്ലാ പയറും എടുത്ത്, അതായത് എല്ലാ നമ്മുടെ പൾസസും എടുത്തിട്ട് ഒന്ന് കുതിർത്ത് ഫ്രീസറിലാക്കി വെച്ചിട്ടുണ്ട് ഓരോ ഡബ്ബയിൽ. ആളാളുടെ ഈ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒരു പ്രോട്ടീനായിട്ട് ഈ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്തിരിക്കുന്നതാണ്. അതേന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അടിച്ചു മാറ്റി ഗൈസ്. അപ്പോൾ നമുക്കിന്ന് അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ സാധനവും അങ്ങോട്ട് കയറുകയും ചെയ്യുമല്ലോ. അപ്പോൾ പുട്ടിന്റെ കറിയാണ് ഞാൻ ആദ്യം സെറ്റാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സ്ഥലത്തേക്ക് ആ സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, അപ്പോൾ നമ്മുടെ കുക്കർ ഒന്ന് ഇതായി വരുന്നുണ്ട്. ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിൽ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ ആ പൾസസ് കേട്ടോ. എല്ലാം കൂടെ ഇതിൽ പയറുണ്ട്, വലിയ കടലയുണ്ട്, ചെറിയ കടലയുണ്ട്, പിന്നെ വൻപയറുണ്ട്, അങ്ങനെ ഗ്രീൻ പീസ് ഉണ്ട്, അങ്ങനെ സകലമാന സാധനങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഓൾറെഡി കഴുകി വെച്ചിരിക്കുന്നതാണ്, നാലൊന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഓക്കെ, കുറച്ച് കടുകിട്ടിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത് ശരിക്കും റെസിപ്പി ആയിട്ട് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ നമ്മളങ്ങ് ഇടുന്നു, ഒരു കറിയാക്കുന്നു, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ, ഭയങ്കര വാട്ടത്തൊന്നും വേണ്ട. ദേ ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് വാർത്തിടും. ആ സമയത്ത് ഇതൊന്ന് വാടുന്ന സമയം കൂടെ നമുക്കത് ചെയ്യാം. കാരണം ടൈം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സമയമില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ചോറ് വാർത്തിടുന്ന സമയത്തിട്ടുണ്ടല്ലോ, ആളുടെ കാലിൽ വീണു കഞ്ഞിവെള്ളം. അയ്യോ പാവം, അതിൻ്റെ തൈസ് മൊത്തം പൊള്ളി ഒരു വല്ലാണ്ടായി കേട്ടോ. ഞാൻ സമ്മതിച്ചു. കാരണം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ആള് പാൻസൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാ ദൈവമേ, അത് ഭയങ്കര പാടല്ലയോ. അതായത് തൊലി കുളിക്കുന്ന സമയത്ത് ഇറങ്ങി വന്നു, ഇളകി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് ചെയ്യുന്ന സമയത്ത്, ഇപ്പോഴല്ല പണ്ടും പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്, വീണ് കഴിഞ്ഞാൽ പാടല്ലയോ. അങ്ങനെ അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മതിയേ. കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി നശിപ്പിച്ചവിടെ. ഇനി കുറച്ച് പെരിഞ്ജീരകപ്പൊടി. ഗരം മസാലനെക്കാട്ടിലും എനിക്കിഷ്ടം പെരിഞ്ജീരകപ്പൊടി യൂസ് ചെയ്യുന്നതാണ്. അതിന് ആ കുത്തലുണ്ടാവില്ല, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ ഇളക്കാം.
ഇനി അധികം തീയിലേക്ക് ഇരിക്കേണ്ട, ചെറുതിലേക്ക് നമുക്ക് മാറ്റാം. കഴിഞ്ഞ ദിവസം കോളേജിൽ ഒരു സ്റ്റുഡൻറ്റ്, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടിയാണ്, ആൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, മിസ്സേ സബ്സ്ക്രൈബറാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മോടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആളവിടുന്ന് പഠിച്ചു പോയ ഒരാളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് കയ്യിലൊക്കെ പിടിച്ചിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാനൽ കാണാറുണ്ട്. അപ്പം ആള് എന്താ 3:30 ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി 3:30 ആകുമ്പോഴത്തേക്കും എണീക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആ കുട്ടികൾ രാവിലെ എണീറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ, അല്ലാണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ എങ്കിൽ പോലും രാവിലെ എണീറ്റ് പഠിക്കണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ ആ കുട്ടിക്ക് അത് മനസ്സിലായത് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ വാടിയതിലേക്ക് നമുക്ക് കുറച്ച് എന്താ പറയുക, ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ആക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി റെഡി. പച്ചമുളകിടാൻ മറക്കരുത്, ഇട്ടില്ല പച്ചമുളക്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്, ഞെട്ട് കളഞ്ഞിട്ടാണ് ഞാൻ പച്ചമുളക് സ്റ്റോർ ചെയ്യുക. അപ്പം അത് കേടാവില്ല, നന്നായിട്ട് കുറേ നാൾ നിൽക്കും കേട്ടോ. അതിൻ്റെ താഴെ ഒരു ടിഷ്യൂ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ മേളിലൊരു ടിഷ്യൂ വെക്കും, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഇല്ലാണ്ട് തന്നെ ഇരുന്നോളും. അപ്പം ഞാൻ ദേ 2 പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പോൾ മീൻ കേരയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, നമ്മുടെ ചൂരമീൻ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് മീൻ കറി വെച്ചാലോ, തുടങ്ങാം. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എന്നോട് കുറച്ചുപേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഡെയിലി ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ബാക്ക് പെയിൻ ഉണ്ടാവാറില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അതിനു വേണ്ടി ഞാൻ ചെയ്യുന്നൊരു സാധനമാണ്, ഉറങ്ങിയാലും ഇല്ലെങ്കിലും ട്രെയിനിൽ കിടക്കാൻ പറ്റുന്ന സമയത്തൊക്കെ കിടക്കാറുണ്ട്. രാവിലെ നമുക്ക് കിടക്കാൻ പറ്റാറുണ്ട്, വൈകുന്നേരം ആണെങ്കിലും ഞാൻ ബർത്തിൽ കയറാറുണ്ട്, അല്ലാണ്ട് ഇരിക്കാറില്ല. അങ്ങനെ ഇരിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് ബാക്ക് പെയിൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യൂഷ്വലി ചെയ്യുന്നത് മാക്സിമം കിടക്കാൻ പറ്റുന്ന അവസരങ്ങൾ കളയാതെ കിടക്കാറുണ്ട്.
എനിക്ക് മീൻകറിയിലെ ഈ കഷ്ണങ്ങളുണ്ടല്ലോ ഒത്തിരി വലുതായിട്ട് അരിയണത് ഇഷ്ടമല്ല. ഇതിപ്പോൾ അവർ കട്ട് ചെയ്ത് തന്നെ തന്നതാണ്. പക്ഷെ അല്ലാണ്ട് എനിക്കിങ്ങനെ വലിയ പീസസ് കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, മാനസികമായിരിക്കും. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്കും സമയമായി വരുന്നു. ബീട്രൂട്ടിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അതിൻ്റെ അകത്ത് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. ഒന്നാമത് നമ്മൾ ഫ്രോസൺ ചെയ്ത് വെച്ചതായത് കൊണ്ട് തന്നെ ആ ഒരു ഐസ് കട്ടയൊക്കെ മെൽറ്റായി തന്നെ കുറേ വെള്ളം ഇങ്ങ് വന്നോളും. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് പെട്ടെന്ന് പുട്ട് നനയ്ക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വേറെ അരിയാനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പുട്ടിലേക്ക് പോകാം. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാതിരുന്നപ്പോണ്ടല്ലോ, അത് ശരിക്കും ഒരു സ്ട്രെസ്സ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം പെട്ടെന്നിങ്ങനെ സ്റ്റോപ്പ് ചെയ്യണു, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരുമാതിരി ഭയങ്കരമായിട്ട് മടിയായി പോകും. അപ്പം പറ്റുന്ന പോലൊക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഇനി മുടങ്ങാണ്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തുകൊണ്ട് വീഡിയോ ഇല്ല എന്നുള്ളതിന് മാത്രമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു മൊണോട്ടണസ് ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആരും ഇല്ല, ഞാൻ മാത്രമാണ് ചെയ്യുന്നതെന്നുള്ള ആ തോന്നൽ ചിലപ്പോൾ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. ഒരു ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന കുറച്ച് മാനസിക വിഭ്രാന്തികൾ എനിക്കുമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നമ്മുടെ വീഡിയോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആദ്യത്തെ നമ്മുടെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അപ്പം നമുക്ക് തന്നെ ഓക്കെ എത്ര കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റി, ഓക്കെ കുഴപ്പമില്ല, നാളെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാം എന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഓരോ ദിവസം ബെറ്റർ ആക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ പലരും പറയാനുണ്ട്, ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫ് സ്റ്റൈല് ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരുടെയും ഇപ്പം ഇത്ര കുറേ പേര് ഈ 3:30 AM follow ചെയ്യുന്നവരുണ്ട്, പല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ചിലർ വെറുതെ എണീറ്റ് വായിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് നേരം അവരുടെ ഒരു സ്പേസ്, അതായത് ഒരു ശബ്ദം ഇല്ലാണ്ടിരിക്കണ ഈ സമയത്ത് ഒന്ന് വായിക്കാൻ പറ്റുക, അവരുടെ മാത്രം ഒരു കാര്യത്തിന് ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കുട്ടികളാണെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നവരുണ്ട്, മെഡിറ്റേഷൻ, യോഗ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ ഒരു ടൈം യൂസ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. അപ്പം ഞാൻ വെക്കേഷൻ ആയപ്പോഴത്തേക്ക് ആകെ ഡിസോർഡറായി. പിന്നെ ഞാൻ പറഞ്ഞില്ല വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് വൺസ് നമ്മളത് ബാക്ക് ടു ട്രാക്ക് ആകുമ്പോഴത്തേക്കും ഒരു ഡിസിപ്ലിൻ നമ്മുടെ ലൈഫിൽ വരുമ്പോഴത്തേക്കും അതൊരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആണ് ഞാനിപ്പോൾ ആ ബാക്ക് ടു ട്രാക്ക് ആവാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പക്ഷേ കുറച്ച് സ്ലോ ആണ്. കാരണം കുറച്ചുകൂടെ സ്പീഡിൽ എനിക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മുടെ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് അറിയാലോ, കുറച്ചുകൂടെ സ്പീഡിൽ കാര്യങ്ങൾ നടക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഒന്നൊന്ന് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ശരിയായിക്കോളൂ കേട്ടോ. ഇപ്പോൾ അതേ 4:20 ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. പുട്ടാണെങ്കിൽ എനിക്ക് ഈ സ്റ്റീംഡ് പുട്ടുപൊടി ഇഷ്ടമല്ല. എന്തോ കഴിക്കും, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. നമ്മുടെ പഴയ പുട്ടുണ്ടല്ലോ, അതായത് നമ്മൾ പൊടിച്ച് എടുത്തിട്ട് വറുത്തൊക്കെ എടുക്കണം, ആ പുട്ടുപൊടിയാണ് എനിക്കിഷ്ടം. ഇപ്പം ഇവിടെ എന്തായാലും നമ്മുടെ ഈ താഴെ തന്നെയുള്ള നമ്മുടെ സൂപ്പർ മാർക്കറ്റിലത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഞാനിപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. നല്ല പുട്ടുപൊടിയാണ് കേട്ടോ. ഈ ചെമ്പരിയും പിന്നെ ഇതും കൂടി നോർമൽ പച്ചരി എല്ലാം കൂടി വെച്ച് പൊടിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇത് കുഴയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കണ്ടോ, നല്ല കൂറുകിയ. അവസാനം നമുക്കൊരു ഇത്തിരി പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം, ഒരു വൈബിന്. എല്ലാം ആയിട്ടോ. വീട്ടിൽ നിൽക്കുന്ന ദിവസം ഇത്രയും സ്പീഡ് കിട്ടില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ആ ബാക്കി പിന്നെ ചെയ്യാം, ബാക്കി പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് പറ്റത്തില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി പാത്രങ്ങൾ ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കാണ്, ഡെഡിക്കേഷൻ ചേട്ടൻ ചെയ്തോളൂ. അപ്പം അത്രയും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടോ.